നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് മഞ്ഞപ്പിത്തത്തെക്കുറിച്ചാണ്. നമുക്ക് കാണുന്നത് പോലെ കേരളത്തിൽ വേനൽക്കാലം ഏകദേശമൊക്കെ കടന്നു വന്നിരിക്കുന്ന ഈ സമയത്ത് വേനൽക്കാലത്ത് നമ്മൾ കാണുന്ന അസുഖങ്ങളിൽ ഒരെണ്ണമാണ് മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ മനസ്സിലാക്കുന്ന മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് കരളിന് ഉള്ള നീർക്കെട്ട് വരുന്ന കാരണത്താലാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് വൈറസാണ്. 5 തരം വൈറസുകളാണ് നമുക്ക് കരളിന് ഈ നീർക്കെട്ടുണ്ടാക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് നമ്മളതിന് പറയും. A, B, C, D and E അങ്ങനെയാണ് വരുന്നത്. ഇതിൽ ബിയും സിയും സാധാരണ രക്തം സംബന്ധമായിട്ടും ശരീരസ്രവങ്ങളിൽ പകരുന്നതാകുമ്പോൾ എയും ഇയുമാണ് നമ്മൾ മിക്ക സമയങ്ങളിലും കണ്ടുവരുന്നതും അതുപോലെ വെള്ളത്തിൽ കൂടെയും ആഹാരങ്ങളിൽ കൂടെയും പകരുന്നതായിട്ടുള്ളത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒരു വൈറസാണ്. അത് പകരുന്നത് ശുചിത്വമില്ലാത്ത ഒരു അവസ്ഥയിലുള്ളതായ ഒരു ട്രാൻസ്ഫർ മുഖാന്തരമാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും കൈ കഴുകാതെയും അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടെ ഉള്ളതായ വെള്ളം ശുദ്ധിയില്ലാത്ത വെള്ളമായിരിക്കുമ്പോൾ അതിൽ കൂടെയൊക്കെ പകർന്നു വരുന്നതാണ് ഈ ഹെപ്പറ്റൈറ്റിസ് എയും ഇയും വൈറസും. ഈ എ വൈറസ് സാധാരണ നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് വലിയ ബുദ്ധിമുട്ടില്ലാതെ പേഷ്യൻസ് അതിൽ കൂടെ കടന്നു പോകുമായിരുന്നു. എന്നാൽ ഈ ദിവസങ്ങളൊക്കെ കുറച്ചുകൂടെ വീര്യം കൂടിയ ആ ലെവലിലാണ് കാണുന്നത്. ഹെപ്പറ്റൈറ്റിസ് ഇ വൈറസ് കുറച്ചുകൂടെ അപകടകരമായിട്ടുള്ള ഒരു വിഷയമാണ്. ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ സാധാരണ നമ്മൾ കാണുന്ന പോലെ തന്നെ ഒരു പനിയും ദേഹത്ത് വേദന, ക്ഷീണം അങ്ങനെയൊക്കെയാണ് ആദ്യത്തെ 2 ദിവസം നമ്മൾ കാണുന്നത്. അത് കഴിയുമ്പോൾ ഒരു മൂന്നാമത്തെ നാലാമത്തെ ദിവസം തൊട്ട് നമുക്കൊരു വിശപ്പില്ലായ്മയും പതുക്കെ നമ്മുടെ കണ്ണിൽ മഞ്ഞപ്പും അതുപോലെ മൂത്രം പോകുന്ന സമയത്ത് നല്ലതായിട്ട് വെള്ളം കുടിച്ചാലും മൂത്രം മഞ്ഞിച്ച് പോകുന്നത് കാണും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് മഞ്ഞപ്പിത്തം എന്നുള്ള സംശയം ഉണ്ടാകുന്നത്. ആ സമയത്താണ് സാധാരണ പോയി ചെന്ന് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലിവറിൻ്റെ അകത്തുള്ളതായ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നോക്കുമ്പോൾ അതിലിരിക്കുന്നതായിട്ടുള്ള എൻസൈംസ് SGPT അങ്ങനെയുള്ള എൻസൈംസിൻ്റെ വാല്യൂ കൂടുതലായിട്ട് കണ്ട് പിന്നെ അത് സ്ഥിരീകരിക്കുന്ന ടെസ്റ്റാണ് IgM എന്നുള്ളതായ ആ ഒരു സെറ്റുണ്ട്. IgM HAV anti hepatitis A virus എന്നുള്ളത് നോക്കുന്നത്. അപ്പോൾ ഏത് മഞ്ഞപ്പിത്തം വന്നിരുന്നാലും നമ്മൾ ഏറ്റവും മസ്റ്റായിട്ട് നോക്കേണ്ടത് ഹെപ്പറ്റൈറ്റിസ് A, B, C ഈ മൂന്നും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇതിലേതാണെന്നുള്ളത് സ്ഥിരീകരിക്കുക എന്നുള്ളതാണ് ആദ്യത്തേത്. കാരണം ഇത് മൂന്ന് കാര്യങ്ങൾക്കും ഒരേ ലക്ഷണങ്ങളാണ് നമ്മൾ കാണുന്നത്. പക്ഷേ എ സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ അകത്ത് നോക്കുമ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഇത് വൈറസ് ആയിരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ചൊരു ചികിത്സ നമ്മൾ ആൻറ്റിബയോട്ടിക് ബാക്ടീരിയയ്ക്ക് കൊടുക്കുന്ന പോലെ വർക്ക് ചെയ്യത്തില്ല. ചികിത്സയുടെ പ്രധാന ഘടകമെന്ന് പറയുന്നത് ഇതിൽ ഉണ്ടാകുന്നതായിട്ടുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് നമ്മൾ വേണ്ടുന്ന ചികിത്സ കൊടുത്ത് ആ രോഗിയുടെ ആ സമയത്തിൽ കൂടെ കടന്നു പോകുന്നതായിട്ടുള്ള അവസ്ഥയ്ക്ക് നമ്മളൊരു ശാന്തത വരുത്തി കംഫർട്ടബിളായിട്ട് അതിൽ കൂടി കടന്നു പോവുക എന്നുള്ളതാണ്. വൈറസിനായിട്ട് ഉള്ളൊരു മരുന്ന് ഇതിൻ്റെ അകത്ത് വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ IV fluids വേണ്ടുന്നത് കൊടുക്കുന്നു. വിശപ്പില്ലായ്മ ആയതുകൊണ്ട് കൂടുതലും ഫ്ലൂയിഡ്സ് ആയിരിക്കും നമ്മൾ നോക്കുന്നത്. ആഹാരത്തിൽ കുറച്ച് ക്രമങ്ങൾ നമ്മൾ പാലിക്കുന്നു. നമ്മൾ സാധാരണ പറയുന്ന പോലെ ഇറച്ചി, മീൻ, മുട്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോട്ടീൻ്റെ അളവ് മിതമായി കുറച്ച് വെക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ആശയം ഉണ്ടാകുന്നത്.
പിന്നെ അത് ആ ഒരു ഏകദേശം ഒരാഴ്ച അല്ലെ 10 ദിവസമെങ്കിലും എടുക്കും ഈ അസുഖം നമ്മളുടെ ശരീരത്തിൽ നിന്നൊക്കെ വിട്ടുപോയി വിശപ്പൊന്ന് തിരികെ വരാനായിട്ട്. ആ സമയം വരെ നമ്മൾ സപ്പോർട്ടീവായിട്ടുള്ളതായ കെയറാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വരാതിരിക്കാനുള്ള നമുക്ക് എന്തൊക്കെയാണ് സ്റ്റെപ്സ് എടുക്കാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ശുചിത്വം പാലിക്കുക. ഓക്കെ, നമ്മൾ എന്ത് സാധനം നമ്മൾ കഴിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരാൾക്ക് വിളമ്പി കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് കൈ കഴുകിയിട്ടൊക്കെ വേണം അത് ചെയ്യാനായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ നമ്മളെപ്പോഴും കഴിക്കുന്ന ശീലമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ നന്നായിട്ട് ഒരു ചിലവുള്ളതായ ഒരു റെസ്റ്റോറൻറ്റിലോ ഹോട്ടൽസിലാണ് കൂടുതൽ നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കേണ്ടതും. അങ്ങനെ മൂവ്മെൻറ്റ് കൂടുതലുള്ള റെസ്റ്റോറൻ്റ് ആകുമ്പോൾ നമുക്ക് കൂടുതൽ സാധ്യത കുറവാണ് ഇങ്ങനെ ഇൻഫെക്ഷൻസ് അക്വയർ ചെയ്യാനായിട്ടുള്ള സാധ്യത കുറവ്. ചൂടോടുള്ള ആഹാരം കഴിക്കുക എന്ന് പറയുമ്പോൾ അതാണ്. പിന്നെ വാക്സിൻസും ഇതിന് അവൈലബിൾ ആണ്. ഹെപ്പറ്റൈറ്റിസ് എ, ഹെപ്പറ്റൈറ്റിസ് ബി vaccine പോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിനും അവൈലബിൾ ആണ്. 2 ഡോസാണ് അത് എടുക്കാനായിട്ടുള്ളത്. അത് നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അത് എടുക്കാൻ തക്കണം സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും ഈ കാലങ്ങൾ, ഈ വേനൽക്കാലം വരുന്ന സമയത്ത് നമുക്ക് അതിന് പ്രതിരോധത്തിന് വേണ്ടി നമുക്ക് ആ വാക്സിനേഷൻസ് എടുക്കാനായിട്ടുള്ളതായ സ്വാതന്ത്ര്യം, അവൈലബിലിറ്റി അത് ഹോസ്പിറ്റൽസിലൊക്കെ ലഭ്യമാണ്. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമുക്ക് പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് വേണ്ടി നമുക്ക് കുറച്ച് മുൻകരുതലിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. മഞ്ഞപ്പിത്തത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമുക്ക് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ വഴി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.